എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ്, സഞ്ജു സാംസൺ എന്താണ് Vijay Hazare ട്രോഫിയിൽ കളിക്കാതിരുന്നത്, സഞ്ജു സാംസൺ എന്തെങ്കിലും തരത്തിലുള്ള പരിക്കോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് പലരും ചോദിച്ചിരുന്നു. സോ അതിനുള്ള ഉത്തരമാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ സഞ്ജു സാംസൺ ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. സോ Vijay Hazare ട്രോഫിയുടെ മുന്നോടിയായിട്ട്, സോറി, Vijay Hazare ട്രോഫിയുടെ മുന്നോടിയായിട്ട് എന്നല്ല, നമ്മുടെ വേൾഡ് കപ്പിൻ്റെ മുന്നോടിയായിട്ട് വിജയ് ഹസാരെയിലും ഇവരോട് പോയി കളിക്കാൻ നമ്മുടെ BCCI പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ ഭാഗമായിട്ട് എന്തുകൊണ്ട് സഞ്ജു സാംസൺ കളിച്ചില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് റെസ്ട്രിക്ഷൻസൊക്കെ BCCI വെച്ചിട്ടുണ്ട് ഈ കളിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്. അതായത് 2 മാച്ചുകളിലേ കളിക്കാൻ പറ്റത്തുള്ളൂ എന്നൊരു റെസ്ട്രിക്ഷൻ BCCI വെച്ചിട്ടുണ്ട്. സോ അതിൻ്റെ ഭാഗമായിട്ടാണ് സഞ്ജു സാംസൺ കളിക്കാതിരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ ന്യൂസിലൻഡ് ടൂറിനും അതുപോലെ വേൾഡ് കപ്പിനും മുന്നോടിയായിട്ടുള്ള Vijay Hazare ട്രോഫിയിലെ 2 മാച്ചുകളിലെ ഏതെങ്കിലും 2 മാച്ചുകളിലെ കളിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കളിക്കുന്നില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഒന്നെങ്കിൽ ഏതെങ്കിലും മികച്ച ടീമുമായിട്ട് സഞ്ജു സാംസണെ ഇറക്കാനായിരിക്കും കേരളം ഇരിക്കുന്നത്, അല്ലെങ്കിൽ അവസാന 2 മാച്ച് മാത്രം കളിച്ചാൽ മതി എന്ന ടൈപ്പ് ഓഫ് ഉത്തരവ് എങ്ങാണ്ട് വന്നിട്ടുണ്ടെന്ന് BCCI ഭാഗത്തുനിന്ന് കേൾക്കുന്നുണ്ട്. സോ എന്തായാലും ഇതിലേതെങ്കിലും മാച്ചിലൊക്കെ കളിക്കാനായിരിക്കാം സഞ്ജു സാംസൺ ഇന്നത്തെ മാച്ച് കളിക്കാതിരുന്നത്, അല്ലാതെ പരിക്കൊന്നുമല്ല. സോ ആരും പേടിക്കണ്ട, എന്തായാലും പരിക്കാവില്ല. കാരണം സഞ്ജു സാംസൺ വളരെ ഇമ്പോർട്ടൻറ്റ് ടൂർണമെൻറ്റാണ് ഈ ഒരു വേൾഡ് കപ്പ് എന്ന് പറയുന്നത്. അദ്ദേഹവും അഭിഷേക് ശർമ്മ ഓപ്പണിങ്ങിന് ഇറങ്ങി. സോ വലിയ സാധ്യതയാണ് അഭിഷേക് ശർമ്മയ്ക്കും അതുപോലെ തന്നെ സഞ്ജു സാംസൺ, പ്രത്യേകിച്ച് സഞ്ജു സാംസൺ വലിയ സാധ്യതയാണ്. ഈ ശുഭ്മാൻ ഗിൽ ഇല്ലാത്തതോടെ ഉറപ്പായിട്ട് സഞ്ജു സാംസൺ തന്നെയായിരിക്കും ഓപ്പണിങ്ങിന് ഇറങ്ങാൻ പോകുന്നത്. സോ ഒരു വലിയ സാധ്യത അവിടെ തെളിഞ്ഞു കാണുന്നുണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ.